ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷമായി ഞാൻ ഡബ്ബിംഗ് ഫീൽഡിലോട്ട് വന്നിട്ട്. പത്മനാഭൻ ചേട്ടൻ ഡയറക്റ്റ് ചെയ്ത പറന്ന് പറന്ന് പറന്നിൽ റഹ്മാൻ്റെ വോയിസ് കൊടുത്തുകൊണ്ടാണ് ഞാൻ ആദ്യമായിട്ട് ഡബ്ബിംഗ് ഫീൽഡിലോട്ട് വരുന്നത്. ഞാൻ ആകാശവാണിയിൽ കാഷ്വൽ അനൗൺസറായിട്ട് വർക്ക് ചെയ്യായിരുന്നു അന്ന്.
അതിവിടെ വേണ്ട. ഔവാന്ന് കേട്ടാ തന്നെ കൊള്ളില്ലാത്തൊരു പെണ്ണിന് രൂപ.
കോളേജിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് അച്ഛനും അമ്മയും ആകാശവാണിയിലായിരുന്നു.
ഇവിടെ മാനവ മര്യാദ കഴിയുന്ന ചേച്ചി ബിസിനസ് തുടങ്ങുന്നത്.
അപ്പോൾ കാഷ്വൽ അനൗൺസറായിട്ട് വെറുതെ ഞാൻ അപ്ലൈ ചെയ്തു, അവരെ സെലക്ട് ചെയ്തു.
അതിനെന്താ, ആദ്യത്തെ സ്ഥാനത്തെ പേരിലാവുക ഈ
അപ്പോൾ അന്ന് പത്മനാഭൻ ചേട്ടനും അവിടെ എ ആറിൽ അനൗൺസറായിട്ട് വർക്ക് ചെയ്യാണ്.
നല്ല പേര് തന്നെ.
അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ഡ്യൂട്ടിയൊക്കെ ചെയ്തിട്ടുണ്ട്.
പിന്നെ വേറൊരു കാര്യം നമ്മൾ മൂന്നാളും കൂടെ ഇവിടെ നടത്താൻ പോണത്.
അപ്പോൾ ചേട്ടൻ എൻ്റെ വോയിസ് അറിയാം.
കൂട്ടിക്കോ. ആ മൂന്നാളുടെയും പേരിന്റെ ആദ്യത്തെ അക്ഷരം ചേർത്താണ് ഈ പേരുണ്ടാക്കിയിരിക്കുന്നത്.
അന്നാണ് ഈ പറന്ന് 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 എൻ്റെ ഡബ്ബിങ്ങിൻ്റെ സമയം വരുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, നീ ഡബ് ചെയ്യുമോ എന്ന് ചോദിച്ചു.
ഫ്ലവർ.
ഞാൻ പറഞ്ഞു നോക്കാം. ഒരു ഡയലോഗ് തന്നു. അപ്പോൾ ഡയലോഗ് നമുക്ക് ബൈ ഹാർട്ട് ചെയ്തതിന് ശേഷമേ നമുക്ക് പറയാൻ പറ്റില്ല, നമുക്ക് നോക്കി വായിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ ഡയലോഗ്സ് കാണാതെ പഠിക്കണം. പഠിച്ചിട്ട് പറഞ്ഞു. ആ വേറൊരു മോഡുലേഷൻ ഒരു സംഭവം കൊടുക്കുക, വേറൊരു സിറ്റുവേഷനിലുള്ളൊരു ഡയലോഗ് കൊടുക്കാൻ പറഞ്ഞു. കൊടുത്തു. ഞാനത് പറഞ്ഞു. പറഞ്ഞിട്ട് പുറത്ത് ആ നീ പുറത്തേക്ക് വാന്ന് പറഞ്ഞു. പുറത്തേക്ക് വന്നു. എന്നാൽ പറഞ്ഞു, ആ നമുക്ക് നാളത്തെ ഡബ്ബിങ് തുടങ്ങാം എന്ന് പറയുമ്പോഴാണ് മനസ്സിന് ഒരു ഒരു സമാധാനം ഉണ്ടാകുന്നു, ശരിയായി പറഞ്ഞത്. അന്ന് സത്യം പറഞ്ഞാൽ നിതീഷ് ഭരദ്വാജ് ട്രിവാൻഡ്രത്ത് എയർപോർട്ടിൽ വന്നിറങ്ങുന്നത് പുള്ളിയാണ് ഗന്ധർവനായിട്ട് ആക്ട് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞൊരു പേപ്പറിലൊരു ഒരു ന്യൂസ് ഉണ്ടായിരുന്നു.
ഞാൻ ചില കാര്യങ്ങൾ അറിഞ്ഞു. അതെ, അവിടെ മദ്യം മാറ്റിയ ജോലി
എന്ന് ചോദിച്ചാൽ
അപ്പോൾ ഞാൻ മനസ്സിലിങ്ങനെ ആഗ്രഹിച്ചു, അയ്യോ ഗന്ധർവനെ ഡബ് ചെയ്യാൻ
പിന്നെ മറ്റതും അറിഞ്ഞു.
അതെന്താ?
പുള്ളി എന്നെ വിളിക്കുമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ തോന്നി. പിന്നെ ഞാൻ അറിഞ്ഞു മറ്റു പലരുടെയും വോയിസ് നോക്കുന്നുണ്ട്, പുതിയൊരു വോയിസിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ മനസ്സിലിങ്ങനെ ഭയങ്കര ആഗ്രഹമായിരുന്നു, എന്നെ വിളിക്കുമായിരിക്കുമോ, ഇങ്ങനെ ഒരു കൊതിയൊക്കെ ഉണ്ടായിരുന്നു പുള്ളിക്ക് ഡബ് ചെയ്യാനുണ്ടെന്ന് വെച്ചാൽ.
ഭാമയുടെ അറിവ് മുഴുവൻ തെറ്റല്ല.
ആ സമയത്ത് മഹാഭാരതത്തിൽ ശ്രീകൃഷ്ണനായിട്ട് പുള്ളി കത്തി നിൽക്കുന്ന സമയമാണ്.
സത്യം പറഞ്ഞാൽ ഞങ്ങൾ ആ ലോകത്തെ അടിമകളാണ്.
ഒരു ദിവസം ഞാൻ ബാങ്കിൽ പോകാനായിട്ട് ഇറങ്ങി നിൽക്കുമ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീ ഇന്ന് ഉച്ചയ്ക്കുള്ള മെഡ്രാസ് മെയിലിൽ തിരിക്കണം, ഗന്ധർവൻ്റെ വോയിസ് നിതീഷിൻ്റെ വോയിസ് നീ കൊടുക്കണം എന്ന് പറഞ്ഞു.
ദേവന്മാരുടെ അടിമ ഗന്ധർവൻ, അവർ യജമാനന്മാർ.
ഭയങ്കര സന്തോഷമായി. അങ്ങനെ അടുത്ത ദിവസം മെഡ്രാസ് ചെന്നു.
പ്രഗത്ഭ നടൻ തിലകന്റെ പുത്രൻ ഷോബി തിലകന്റെ ശബ്ദം പല നായകന്മാർക്കും കരുത്ത് പകരുന്നു.
സത്യത്തിൽ നിങ്ങൾക്കൊന്നും അതാണ് ബാലേട്ടൻ. ഒളിച്ചു വെക്കാൻ മാത്രമല്ല, അഭിനയിക്കാനും മിടുക്കനാ.
കേരള യൂണിവേഴ്സിറ്റി മിമിക്രി മത്സരത്തിന് രണ്ടാം സമ്മാനം കിട്ടിയിട്ടുണ്ട്. അത് തന്നെയല്ല, എൻ്റെ ചേട്ടൻ ഡബ്ബിങ് ഫീൽഡിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു പ്രചോദനമായിട്ട് ഈ മേഖല ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഈ ഡബ്ബിങ് രംഗത്തേക്ക് വന്നു. ആദ്യമായിട്ട് ചെയ്യുന്ന cinema എന്ന് പറയുന്നത് നാറാണത്ത് തമ്പുരാൻ എന്ന വിജി തമ്പി ഡയറക്റ്റ് ചെയ്ത സിനിമയാണ്. അതിൽ ബാബുരാജിന് ഡബ് ചെയ്തുകൊണ്ടാണ് മലയാള സിനിമയിലേക്ക് ആദ്യത്തെ എൻട്രി. ഞാൻ ഡബ് ചെയ്ത ആ പടത്തോടു കൂടി ഹിറ്റായിട്ടുള്ള ആർട്ടിസ്റ്റുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എനിക്ക് തോന്നിയ എൻ്റെ വോയിസ് കുറച്ച് ആ ആക്ടർക്ക് കുറച്ച് ആപ്റ്റാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അങ്ങനെ വന്നിട്ടുള്ളതിൽ ഒന്ന് നമ്മുടെ ബാലേട്ടനിലെ വില്ലനായിട്ട് അഭിനയിച്ച റിയാസ് ഖാൻ, അതുപോലെ തന്നെ രഞ്ജിത്ത് എന്ന് പറയുന്ന നമ്മുടെ രാജമാണിക്യത്തിലെ വില്ലനായിട്ട് അഭിനയിച്ച അയാൾ നാല് പട നാല് പടമാണ് മലയാളത്തിൽ ചെയ്തിട്ടുള്ളത്.
നമ്മുടെ പഴയ കളിക്കൂട്ടുകാരൻ റോമിയാ, ഇന്റർനാഷണൽ റോമിയോ.
ആ നാല് പടത്തിലും ഞാൻ തന്നെയാണ് ഡബ് ചെയ്തത്.
ബെല്ലാരിയിൽ അവൻ ബെല്ലാരി രാജ, വെറും കൂട്ടുകച്ചവടക്കാരൻ.
എനിക്ക് ഭയങ്കര മാച്ചിങ് ആയിട്ട് തോന്നിയിട്ടുണ്ട്.
പഴശ്ശിരാജയിൽ ശരത് കുമാറിൻ്റെ എടച്ചേന കൊങ്കനെ പ്രിയങ്കരനാക്കിയത് ഷോബിയുടെ അനുപമമായ ശബ്ദമാണ്.
എനിക്ക് ഇന്ന് വരെ ഞാൻ ഡബ് ചെയ്തിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും കൂടുതൽ ജനങ്ങളുടെ അംഗീകാരം, മറ്റ് ആരുടെയുമല്ല, ജനങ്ങളുടെ അംഗീകാരം. മീൻസ് എനിക്ക് ഇതുവരെ വരാത്തത്രയും കോളുകൾ ആ പടം കണ്ടതിന് ശേഷം പല ആൾക്കാരും cinema ഇൻഡസ്ട്രി വിട്ടിട്ട് സാധാരണ എൻ്റെ പഴയ കാല സ്കൂളിൽ എൻ്റെ പഠി എൻ്റെ കൂടെ പഠിച്ചിരുന്ന എൻ്റെ സുഹൃത്തുക്കൾ അവരൊക്കെ എൻ്റെ നമ്പർ തേടിപ്പിടിച്ച് എന്നെ വിളിച്ചു. അപ്പോൾ അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് ആ ക്യാരക്ടറിന് എൻ്റെ വോയിസ് ആപ്റ്റായതുകൊണ്ടായിരിക്കും.
തിരക്കഥയിലെ നായികയ്ക്ക് ശബ്ദം നൽകിയ വിമ്മി മറിയം ജോർജ് ഇതിനകം നിരവധി നായികമാർക്ക് ശബ്ദം നൽകി കഴിഞ്ഞു.
റേഡിയോ ജോബിൻ്റെ ഭാഗമായിട്ട് എനിക്ക് ഡബ്ബിങ്ങിനെ കുറിച്ച് കൂടുതൽ ഉണ്ടല്ലോ, നമുക്ക് ഡബ്ബിങ് ചെയ്യണമെന്നൊക്കെ വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ നാട്ടിൽ വന്നപ്പോൾ ഫിലിമിൽ ഡബ് ചെയ്യാനായിട്ടുള്ള അവസരം നോക്കുമായിരുന്നു. ഫസ്റ്റ് ഫിലിം കയ്യൊപ്പാണ്. കയ്യൊപ്പിൽ ഖുഷ്ബുവിന് വേണ്ടി ഡബ് ചെയ്തു, രഞ്ജിത്ത് സാറിൻ്റെ മൂവിയിൽ. പിന്നെ അത് ചെയ്തത് കഴിഞ്ഞ് തിരക്കഥ വന്നു, തനിയെ വന്നു, ഗുൽമോഹർ, അങ്ങനെ ഒത്തിരി ഒത്തിരി cinema. ഇപ്പം ഒരു അമ്പത്തിനാല് cinema ചെയ്യാൻ പറ്റി.
പുതിയ തലമുറയിലെ പ്രഗത്ഭയായ ഈ ഡബ്ബിംഗ് ആർട്ടിസ്റ്റിനെ തേടി സംസ്ഥാന സർക്കാരിൻ്റെ പുരസ്കാരവും എത്തി. പഴയ ശബ്ദങ്ങളുടെ സ്ഥാനത്തേക്ക് പുതിയ നായികാ ശബ്ദങ്ങൾ കടന്നു വരുന്നുണ്ട്. എങ്കിലും പ്രഗത്ഭമായ വനിതാ ശബ്ദങ്ങൾ വിരളം. പുതിയ തലമുറയിലെ സ്ത്രീ ശബ്ദദായകരിൽ ശ്രദ്ധേയയായ ദേവി.
അടുപ്പം തോന്നാൻ എനിക്ക് വെറുതെ ഒരു ഭാര്യയിലെ ക്യാരക്ടർ, ഗോപികയുടെ ക്യാരക്ടർ വളരെയധികം ഇഷ്ടമുള്ള ഒരു ക്യാരക്ടറാണ്. വൈകാരികമായ അടുപ്പം എന്ന് വെച്ചാൽ എല്ലാ വീട്ടമ്മമാരുടെയും ഒരു ഒരു മിനിയേച്ചർ രൂപമാണത്. അതുപോലെ തന്നെ ഭാവനയ്ക്ക് ഞാനിപ്പോൾ ഹാപ്പി ഹസ്ബൻഡ്സിൽ വർക്ക് ചെയ്തു, അതൊരു വൈകാരികമായ അടുപ്പമല്ല. ആൻഡ് director സൈചേട്ടനൊക്കെ ആയിട്ട് നമ്മൾ വളരെ ഒരുപാട് വർഷത്തെ പരിചയമുണ്ട് സൈചേട്ടനൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ വർക്ക് ചെയ്യുമ്പോഴെന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മൾ വീട്ടിലിരുന്ന് പറയുന്ന ഒരേ ഒരു എഫക്റ്റായിരുന്നു. ആ cinema ഫുൾ ഇവർ പൂർണ്ണ ഗർഭിണിയായിട്ടാണ് ഇത്. ഭയങ്കര അവശത ഉള്ള ഒരു ക്യാരക്ടറാണ്. സർവത്ര സമയം അവശതയാണ്. അവസാനം അവശതയിട്ട് അവശതയിട്ട് ഞാൻ അവശയായി അവിടെ ഡബ് ചെയ്ത്.
എന്ത് ടോയാ? നീ പാപ്പിച്ചാന്റെ വെള്ളം കൂടി മുട്ടിക്കാൻ പോകുന്നു കേട്ടു. വീട്ടിൽ മീറ്റിംഗ് സ്കൂളിൽ വിളിച്ചു കൂട്ടി. വേണ്ട മോളെ, വേണ്ട. പാപ്പിച്ചായനോട് എതിരിടാൻ മാത്രം നീ വളർന്നിട്ടില്ല.
ഈ സോഫ്റ്റ്വെയർ ബേസ്ഡ് സിസ്റ്റത്തിൽ റെക്കോർഡിസ്റ്റിന് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഒന്ന്, ഇപ്പോൾ ഒരു നല്ല മോഡുലേഷൻ, ഒരു കൃത്യമായിട്ടുള്ളൊരു മോഡുലേഷൻ നമുക്ക് കിട്ടിയാൽ നമുക്കൊരു സിങ്ക് എന്ന് പറയുന്നത് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. കാരണം വെച്ചാൽ നമുക്ക് സിങ്ക് ചെയ്യാൻ ഒത്തിരി ഫെസിലിറ്റീസ് ഉണ്ട്. ഇപ്പോൾ വോക്കലൈൻ പോലുള്ള സോഫ്റ്റ്വെയർസ് നമ്മൾ കൃത്യമായിട്ടൊരു പൈലറ്റ് ട്രാക്ക് ഉണ്ടെങ്കിൽ അതിനെ അതേ മോഡുലേഷൻ ആ സ്പീഡും റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി വോക്കലൈൻ എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയർ ഉണ്ട്. ഇനി അതുകൂടാതെ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇതിനകത്ത് കട്ട് ചെയ്ത് നമുക്ക് സിങ്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, മോഡുലേഷനെ ഡാമേജ് ചെയ്യാത്ത വിധത്തിൽ. പിന്നെ പലപ്പോഴും നമ്മൾ ഒരു ഡയലോഗിൽ നിന്ന് വേറെ ഡയലോഗിൽ ഡയലോഗിലേക്ക് പോകുമ്പോൾ പിച്ചിൻ്റെ വേരിയേഷൻസ് നമുക്ക് ഒരു റെക്കോർഡിസ്റ്റിന് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. നമുക്ക് വീണ്ടും വീണ്ടും കേട്ട് എത്രയോ തവണ കേട്ടിട്ട് നമുക്ക് കറക്റ്റ് ചെയ്യാം. ഇനി ദിവസങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ നമുക്കൊരു രണ്ടോ മൂന്നോ ദിവസം ഇതിൽ നിന്ന് മാറി നിന്നിട്ട് കേട്ടിട്ട് കറക്റ്റ് ചെയ്യാം.
മലയാളത്തിലെ ഡബ്ബിംഗ് മേഖലയുടെ വികാസം ഇനി എത്രത്തോളം എന്ന് പറയാൻ വയ്യ. സിങ് സൗണ്ടിൻ്റെ പ്രയോഗം വ്യാപകമാവുന്നതോടെ ഡബ്ബിങ്ങിൻ്റെ പ്രസക്തി കുറയുക തന്നെ ചെയ്യും. എന്നാൽ അന്യഭാഷാ നടികൾ, സ്വന്തമായി നല്ല ശബ്ദമില്ലാത്തവർ ഇവിടെ നിലനിൽക്കുന്നിടത്തോളം കാലം, സീരിയലുകളുടെ ജനപ്രിയത നഷ്ടപ്പെടാത്തിടത്തോളം കാലം ഡബ്ബിങ്ങിൻ്റെ മേൽക്കോയ്മ നിലനിൽക്കുക തന്നെ ചെയ്യും. തിരശ്ശീലയ്ക്ക് പിന്നിൽ അനുഗ്രഹീതരായ പല കലാകാരന്മാരും ശബ്ദദായക പ്രവർത്തനം തുടരും. നമുക്ക് ആശംസകൾ നേരാം. സിനിമാ കാര്യങ്ങളിൽ അടുത്ത ആഴ്ച പുതിയ സാങ്കേതിക മേഖല.